അന്തരീക്ഷം. ഒരു ഗവൺമെൻറ് സ്കൂളാണ് നമുക്ക് തോന്നുകയില്ല. പഞ്ചായത്തിന്റെയൊക്കെ നല്ല സഹകരണമുണ്ട്, സഹായമുണ്ട് അനിയത്തി എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ അത്ഭുതത്തോടു കൂടി ഓരോ മുക്കും മൂലയും നോക്കി കാണുകയായിരുന്നു. നിങ്ങൾ വളരെ ഭാഗ്യം ചെയ്ത കുട്ടികളാണ്. ഞാനും ഇതേപോലെ ഒരു സ്കൂളിൽ നിന്നാണ് വരുന്നത്. പക്ഷെ ഇത്രയും സൗകര്യങ്ങളോ ഇത്രയും നല്ലൊരു അന്തരീക്ഷമോ പച്ചപ്പോ അല്ലെങ്കിൽ കളിക്കാനുള്ള സൗകര്യങ്ങളൊന്നും അവിടുത്തെ കുഞ്ഞു മക്കൾക്കില്ല. നിങ്ങളെക്കാളും കുറച്ചുകൂടി മുതിർന്ന കുട്ടികളെയാണ് പഠിപ്പിക്കുന്നത്. അതായത് ഇവിടുത്തെ നാലാം ക്ലാസ്സിലെ കുട്ടികൾ പോയി കഴിഞ്ഞാലുള്ള അഞ്ച് മുതൽ ഏഴ് വരെയുള്ള കുട്ടികളെയാണ് ഞാൻ പഠിപ്പിക്കുന്നത്. അവിടെ എൽ കെ ജി മുതൽ ഹയർ സെക്കൻഡറി വരെയുണ്ട്. പക്ഷേ ഈ ഒരു സ്കൂൾ കാണുമ്പോൾ എനിക്ക് അത്ഭുതവും സന്തോഷവും അസൂയയും നേരിയൊരു അസൂയയും വരികയാണ്. വലിയ സന്തോഷം നിങ്ങളെ കാണാൻ പറ്റിയതിലും ഏഹ്, ഇങ്ങനെ രണ്ട് വാക്ക് സംസാരിക്കാൻ അവസരം തന്നതിനുള്ള നന്ദി ആദ്യമേ അറിയിക്കട്ടെ. നിങ്ങളെപ്പോലെ സ്കൂൾ പഠിക്കുന്ന സമയത്ത് തന്നെയായിരുന്നു സ്പോർട്സിൽ എന്റെ ആദ്യ അരങ്ങേറ്റം. മൂന്നാം ക്ലാസ് പഠിക്കുമ്പോൾ അന്ന് ഏഹ്, കലാ സ്പോർട്സ് മീറ്റിന് പോയി വരുമ്പോൾ സമ്മാനം കിട്ടാതെ കരഞ്ഞ് വിഷമിച്ച് വന്ന ഒരു കുട്ടിയായിരുന്നു ഞാൻ. അന്ന് എന്റെ അധ്യാപകൻ, ഞങ്ങൾ സ്കൂളിൽ ടീച്ചേഴ്സിനെ വിളിക്കുക, ഏഹ്, നിങ്ങൾ വിളിക്കുന്ന പോലെ ടീച്ചർ മാഷ് എന്നല്ല, ചേച്ചി ഏട്ടാന്ന് അഭിസംബോധന ചെയ്യുക. അപ്പോൾ എന്റെ മധുവേട്ടൻ രാത്രി എന്നെ വീട്ടിൽ കൊണ്ടാക്കി.